ഹലോ നമസ്കാരം, ജിതേഷാണ്. Thrissur Nammude City ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ വീഡിയോകളെല്ലാം കണ്ട് നിങ്ങൾ എനിക്ക് തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും വളരെയധികം നന്ദിയുണ്ട്. ഇന്ന് ഞാനിപ്പോൾ ഒരു ചെറിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുകയാണ്. നിങ്ങൾക്ക് അറിയാമെന്നറിയില്ല, തൃശ്ശൂർ ജില്ലയിൽ തന്നെ ഒരു പ്രസിദ്ധമായ ഒരു പള്ളിയാണിത്. കപ്പലിൻ്റെ ആ മാതൃകയിലുള്ള പള്ളി. ഇവിടുത്തെ വിശേഷം എന്ന് വെച്ചാൽ അത് കണ്ടാൽ തന്നെ അറിയുള്ളൂ. ഒരു ശരിക്കും ഒരു കപ്പൽ വന്ന് നിൽക്കുന്ന പോലെ തോന്നും നിങ്ങൾക്ക് കണ്ട ആ വീഡിയോ. നിങ്ങൾ കണ്ടു നോക്കൂ ജസ്റ്റ്. എന്നിട്ട് എന്തെങ്കിലും അഭിപ്രായങ്ങളും കമൻറ്റുകളും ഉണ്ടെങ്കിൽ എന്നെ അറിയിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മാക്സിമം ആൾക്കാർക്ക് സബ്സ്ക്രൈബ് ചെയ്ത് കൊടുക്കുക, ഷെയർ ചെയ്തേണേ. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബും ചെയ്യണേ. ഇതാണ് നമ്മ പള്ളി. ഈ പള്ളിക്ക് കാണുമ്പോൾ ഒരു കപ്പൽ വന്ന് നിൽക്കുന്ന മാതിരിയാണ്. ഈ ഇവിടുത്തെ ഈ അരിമ്പൂര് ഇടവകയിലെ പള്ളിയാണിത്. ഇവിടെ പ്രശസ്തി ആർജിച്ച് വരുന്ന ഒരു തീർത്ഥാടന കേന്ദ്രമാണിത്. നിരവധി ആളുകൾ വന്ന് വരുന്ന ഒരു പള്ളിയാണ്. പിന്നെ ഇത് വലിയ യൂട്യൂബേഴ്സും എല്ലാവരും വന്ന് ഇവിടെ വീഡിയോ ഒക്കെ എടുത്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. പക്ഷേ ഈ പള്ളിക്ക് അതിൻ്റെ ചരിത്രം നമ്മൾ അടുത്ത വീഡിയോയിൽ വലിയ വീഡിയോയ്ക്ക് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് മാക്സിമം നിങ്ങൾ എൻ്റെ ഒരു ഈ ചെറിയ വീഡിയോ കണ്ട് ഒന്ന് ജസ്റ്റ് ഈ പള്ളിയെക്കുറിച്ചൊന്ന് വിലയിരുത്തണം. നിങ്ങൾക്ക് അറിയാവുന്ന എന്തെങ്കിലും അറിവുകളുണ്ടെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിൽ നിങ്ങൾ രേഖപ്പെടുത്തി തരണം. തൃശ്ശൂർ ജില്ലയിൽ കാഞ്ഞാണി തൃശ്ശൂർ റോഡിലാണ് ഈ പള്ളി. അരിമ്പൂരിലാണ് ഈ പള്ളി. ഇവിടെ നല്ല രീതിയിൽ ഉള്ള ഒരു പെരുന്നാളും ആഘോഷങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഒരു റോസാപ്പൂവ് ഈ പള്ളിയിൽ സമർപ്പിക്കുന്നത്, ഇവിടുത്തെ മാതാവിന് സമർപ്പിക്കുന്ന ഒരു ചടങ്ങ് വളരെ പ്രശസ്തമാണ്. അപ്പോൾ നിങ്ങൾ ഇതിനെക്കുറിച്ചുള്ള എന്തെങ്കിലും കമൻറ്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതിൻ്റെ താഴെ കമൻറ്റ് ചെയ്യണം. ഇതിനെ പറ്റിയുള്ള വിശദമായൊരു വലിയൊരു വീഡിയോ എൻ്റെ ചാനലിൽ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലുള്ള ആളുകളിലേക്ക് എത്തിക്കാൻ വേണ്ടി ഷെയർ ചെയ്യുക. എല്ലാവരും ഈ പള്ളി വിസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. നല്ല പള്ളിയാണ്. Okay, bye bye.